മക്കത്തെ ഇമാമിൻ്റെ ഒരു പ്രസംഗം വാട്സപ്പിൽ വല്ലാതെ പ്രചരിപ്പിച്ചത് ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആ പ്രസംഗത്തിൽ ഇമാം സുബൈയിൽ പറയുന്നത്, അവിടെ ആ രാജ്യത്ത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് പോകാമോ പോകാൻ പാടില്ലേ എന്നൊരു ചർച്ച അവിടെ നടക്കുന്നില്ല. അതാണ് അവിടുത്തെ വലിയ വിഷയം. അവിടെ ബാബുൻ നിസാ എന്നുണ്ട് പള്ളിയിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടാവും, സ്ത്രീകൾക്കായിട്ട് കയറാനുള്ള സ്ഥലം. പക്ഷെ അവിടുത്തെ അറബിക്കുകളായ പെണ്ണുങ്ങൾ ഇപ്പോൾ പള്ളിയിലേക്ക് വരുന്നത് ഒരു ഫാഷൻ പരേഡിന് വരുന്ന അയ്യ. അപ്പം സ്വാഭാവികമായിട്ടും അവിടുത്തെ ഇമാമുകൾ, അവിടുത്തെ ഖത്തീബുമാർ ഇടപെടും. അങ്ങനെ ഇടപെട്ടിട്ട് സംസാരിച്ചതാണെന്ത്? നിങ്ങൾ മിടിയിട്ട് വരാൻ പാടില്ല, നിങ്ങൾ വാസനദ്രവ്യം ഉപയോഗിച്ച് വരാൻ പാടില്ല, നിങ്ങൾ അന്യപുരുഷന്മാരെ ആകർഷിക്കത്തക്ക രൂപത്തിൽ നിങ്ങൾ പള്ളിയിലേക്ക് വരരുത്, വരണ്ട. ഇതിപ്പോൾ നമ്മളിവിടെ പറഞ്ഞതല്ലേ. അപ്പം ആ ഭാഗം മാത്രം എടുത്തിട്ട് പള്ളിയിലേക്ക് സ്ത്രീകൾ വരാൻ വരേണ്ടതില്ല എന്ന് മക്കത്തെ ഇമാമ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. അവിടെ എന്താ പ്രശ്നം എന്ന് മനസ്സിലായോ? അവിടുത്തെ പ്രശ്നം, അവിടെ പള്ളിയിൽ സ്ത്രീകൾ വരണോ വരണ്ടേയുള്ള ചർച്ച നടക്കുന്നില്ല, ഉണ്ടോ? ഇല്ല. പക്ഷെ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീകൾ അപകടകരമായ രൂപത്തിൽ, അത് ബടി അങ്ങനെ തന്നെയല്ലേ. സ്ത്രീ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സൗന്ദര്യം ഉണ്ടാക്കിയിട്ട് ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ടീമാണ്, അല്ലേ? അത് സാധാരണഗതിയിൽ നിങ്ങളെ സംബന്ധിച്ചോളം അവിടെ അറബി പെണ്ണുങ്ങൾ ലിപ്സ്റ്റിക് വരെ ഇട്ടിട്ടാണ് പള്ളിയിൽ വരുന്നത്. അപ്പോൾ ഒന്നു പോലും സഹിയാവില്ല. അപ്പം അത് കാണുന്നുണ്ട് അവിടുത്തെ ഇമാമുകൾ, അവിടുത്തെ മുത്തവന്മാരത് കാണുന്നുണ്ട്. അപ്പം അവരതിനെതിർക്കും, അത് നമ്മളിവിടെ എതിർക്കും. റസൂൽ എന്താ പറഞ്ഞത്? വലിയ വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങളിൽ സ്വന്തം ഭാര്യമാരെ പള്ളിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർ ഇറക്കിയിട്ട് ഇറങ്ങിപ്പോകുന്നവരെ ശപിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞില്ലേ, ഭാര്യമാരെ പള്ളിയിൽ കൊണ്ട് ഇറക്കിയാൽ ഖൈറുള്ളവരാവോ? ഇല്ല. ഭാര്യമാർ ഇസ്ലാമിക വേഷമണിയണം. നിസാഉൻ കാസിയാത്തുൻ നാരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റുഊസഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മായിലാ ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹ ഫൈന്ന റീഹഹ മസിറത കദാ വകദാ. സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങി മറ്റുള്ളവരെ അന്യ അന്യ പുരുഷന്മാരെ ആകർഷിക്കത്തക്ക വിധം നടക്കുന്നത് ഇസ്ലാമികമല്ല. അത്തരം പെണ്ണുങ്ങൾ ലാ യദ്ഖുൽനൽ ജന്ന, സ്വർഗത്തിൽ കടക്കൂല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അത് പള്ളിയിൽ പോകുമ്പോൾ മാത്രമല്ല, അതെവിടെ പോകുമ്പോഴുള്ള നിയമമാണ്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ എന്താ ഉടുത്തിട്ടുണ്ട് എന്നിട്ട് ഔറത്ത് പുറത്താന്നാ പറഞ്ഞത്. അത് ഇന്നത്തെ പർദ്ദ പോലും അങ്ങനെയാണ്. ഇന്ന് നമ്മളെ പെണ്ണുങ്ങളുടെ പർദ്ദ എന്താ? അവരുടെ ശരീരത്തിൻ്റെ ഘടന പുറത്തേക്ക് കാണും ഇതല്ലേ ഇടുന്നത്. അങ്ങനെയാണ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു സെൽഫി മഫ്ത ഇറങ്ങിയത്.
കോഴിക്കുട്ടിനെ കൊട്ടിട്ട് മൂടണമായിട്ടുള്ളൊരു പറ ഒരു ഇതിട്ട്, പക്ഷെ പർദ്ദ പിന്നെ അത് തന്നെ അല്ലേ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? റുഊസഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മായില, അവരുടെ തല ഒട്ടകത്തിൻ്റെ പൂഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്നത് പോലെ. ഒരു പ്രത്യേക തല വേറില്ല നിങ്ങൾക്ക്? ചില പെൺകുട്ടികൾക്ക് ഉണ്ടോ പുറത്തേക്കൊരു തലല്ലേ, തലൻ്റെ പുറമേ ഇല്ലേ? അതിന് പ്രത്യേക കെട്ടും പൂട്ടും ഇല്ലേ? ഉണ്ട്. അതിന് പ്രത്യേക തരം എന്താ ക്ലിപ്പുകളില്ലേ? അതങ്ങനെ നിർത്താൻ നമുക്ക് തോന്നുമ്പോൾക്ക് രണ്ട് തല ഉണ്ട് അല്ലേ? അതാ റസൂലുള്ള പറഞ്ഞത്, ആ പെണ്ണ് ലാ യദ്ഖുൽനൽ ജന്ന, സ്വർഗത്തിൽ കടക്കൂല. പല നമ്പറാണ് പെണ്ണുങ്ങൾക്ക് കാര്യമായിട്ട് വേണ്ടത്, എങ്ങനെയെങ്കിലും സൗന്ദര്യം വെളിവാക്കുക. അത് പെണ്ണിൻ്റെ ഒരു ആഗ്രഹം. അത് എന്തിനു വേണ്ടിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ അവനാൻ്റെ ഭർത്താവിൻ്റെ അടുത്തതൊന്നും ചെയ്യണ്ടേ? ഭർത്താവിൻ്റെ അടുത്ത് ഇതൊന്നും ചെയ്യലുമില്ല. ഭർത്താവിൻ്റെ അടുത്ത് പടച്ച തമ്പുരാന് അത് പറഞ്ഞാൽ തന്നെ മതിയല്ലോ. അപ്പം എന്താണ്, ഭർത്താവിനല്ലേ നമ്മൾ അട്രാക്ട് ചെയ്യിക്കേണ്ടത്? നമ്മുടെ നമ്മുടെ സംസാരം കൊണ്ടും നമ്മളുടെ സ്വഭാവം കൊണ്ടും നമ്മളുടെ ജീവിത രീതി കൊണ്ടും നമ്മളുടെ മോഹങ്ങൾ കൊണ്ടുമൊക്കെ നമ്മൾ വശീകരിക്കേണ്ടത് ഭർത്താവിനെയാണ്. പക്ഷേ നിങ്ങൾ ഭർത്താവിൻ്റെ മുമ്പിൽ എത്തുമ്പോഴല്ല അണിഞ്ഞൊരുങ്ങുന്നത്, ആണോ? അല്ല. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന സ്ത്രീകളെയാണ് അബ്ദുള്ള സുബൈൽ ഇമാ അവിടുത്തെ മക്കത്തെ ഇമാമ് എതിർത്തിട്ടുള്ളത്. ആ എതിർത്ത ഭാഗം എടുത്തിട്ട് വല്ലാതെ എന്ത് ചെയ്തു, വാട്സപ്പിലിട്ടു. അപ്പം കേൾക്കുന്ന നിങ്ങൾക്കും തോന്നുന്നത് വെറുതെ പോലും പറയോ ഇത്? ഓല് വെറുതെ പറയില്ലോ, മക്കത്തെ ഇമാമല്ലേ പറഞ്ഞത്. മക്കത്തെ ഇമാമ് പറഞ്ഞ എന്തെല്ലാം കാര്യം വേറുണ്ട്, അതുപോലെ ആരെങ്കിലും ഇതുണ്ടോ? ഉണ്ടോ? അവിടെ നീർച്ചുണ്ടോ? അവിടെ മൗലൂദുണ്ടോ? അവിടെ റാത്തീബുണ്ടോ? ഉണ്ടോ? അവിടെ ചാവടിയന്തരമുണ്ടോ? അവിടെ ഏഴ് ഐക്കുണ്ടോ? അവിടെ മൂന്ന് ഐക്കുണ്ടോ? അവിടെ നാൽപ്പത് ഐക്കുണ്ടോ? അവിടെ തൊണ്ണൂറ് ഐക്കുണ്ടോ? ഇതൊന്നും അവിടെ കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യുന്നില്ല, വാട്സപ്പിലിടുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് എന്തോ ഒന്ന് കിട്ടി എന്ന് തോന്നിയത് എടുത്തിട്ടതാ. അതെടുത്തിട്ട് തന്നെ അയമൊയിലേര് നായിക്കാടത്ത് ചാടിയായിരിക്കാം. അയമൊയിലേര് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒറ്റ നായിക്കണ്ടം കണ്ടിട്ട് നായിക്കാട്ടൻ നജീസാണ് എന്നും പറഞ്ഞൊരൊറ്റ ചാട്ടം ചാടി ചാടി നായിക്കാട്ടം കൂട്ടിയിട്ടേലേക്കാ. അതുപോലെ നമ്മളെ മൊയിലിയാർ നമ്മളെ ഈ ഇമാമിൻ്റെ വരികളെടുത്തിട്ട് വാട്സപ്പിലിട്ടിട്ട് ആളുകളെ എന്താക്കുക, വസ്വാസിലേക്ക് കൊണ്ടുപോവുക.